പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴാണത് പുറത്തു വന്നത്. നുക്മാൻ, സന്ദീപ്, സജീവ്, ശശീന്ദ്രൻ എന്നീ നാല് പോലീസുകാർ ചേർന്നിട്ട് സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദനത്തിന് വിധേയമാക്കിയ സംഭവമാണത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും അതുപോലെ ഒരു ക്ഷേത്ര പൂജാരിയുമാണ് സുജിത്ത്. ഈ സുജിത്ത് തൻ്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്തതിനെ കുറിച്ച് അന്വേഷിക്കാനായി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിക്രൂരവും പൈശാചികവുമായ ഈ കാലഘട്ടത്തിന്, ഈ ജനാധിപത്യ ബോധമുള്ള സമൂഹത്തിന് ഒരിക്കലും പൊറുക്കാനും ക്ഷമിക്കാനും കഴിയാത്ത തരത്തിലുള്ള ഒരു കുറ്റകൃത്യമായിട്ടാണ് അതിന്ന് കാണുന്നതും ഇന്ന് നമ്മുടെ നാട്ടിൽ അതിരൂക്ഷമായ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അയാളിൽ നിന്നൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ല. അയാളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു പ്രാദേശിക നേതാവാണ്. എങ്കിൽ കൂടിയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളോ ഉച്ച ഒച്ചപ്പാടുകളോ ഉണ്ടാക്കുന്ന ഒരു ദൃശ്യമേ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അല്ലാതെ തന്നെ അയാളെ ഈ പോലീസുകാർ ചേർന്ന് മാറി മാറി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. അയാളുടെ കർണപുടം അടിച്ച് തകർത്തിട്ട് അയാളുടെ കേൾവിയെ പോലും അത് ബാധിച്ചു എന്നുള്ളതാണ്. ഈ സംഭവം നടന്ന് അതിനുശേഷം ഏകദേശം രണ്ടു വർഷക്കാലത്തിലേറെയായിട്ടുള്ള നിയമ പോരാട്ടത്തിലാണ് ഈ സുജിത്തും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനും മറ്റൊരു കോൺഗ്രസ് നേതാവുമായ വർഗീസും ചേർന്ന് ഈ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഒരിക്കലും ഈ ദൃശ്യങ്ങൾ പുറത്താകുമെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രതീക്ഷിച്ചിരുന്നില്ല.
നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ ഇത് പുറത്താകും എന്ന സ്ഥിതി വരും വന്നപ്പോൾ ഈ സുജിത്തിന് ഈ പോലീസുകാർ ഇരുപത് ലക്ഷം രൂപ വരെ ഓഫർ ചെയ്തു ഇതിൽ നിന്നും പിന്തിരിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ സുജിത്തും വർഗീസും ആ നിയമ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയില്ല. അവർ അനസ്യൂതം അതിൻ്റെ പിന്നിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. അതിനൊരു തീരുമാനമായി കോടതി വിധിയോടുകൂടി ഈ ദൃശ്യങ്ങൾ പുറത്തു വരുത്താൻ ഉള്ള അവരുടെ പരിശ്രമം ഇന്ന് വിജയിച്ചിരിക്കുകയാണ്. ഇത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് മാധ്യമങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ ഇതൊരു വല്ലാത്ത ഒരു ദൃശ്യമായി, വല്ലാത്ത ഒരു ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ലോകത്തെവിടെയും ഈ തരത്തിലുള്ള മർദ്ദനമുറകൾ എവിടെയും നിലനിൽക്കുന്നില്ല. തെറ്റ് ചെയ്യുന്നവരെ പിടികൂടുകയും അവരെ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ ശിക്ഷിക്കുകയും ചെയ്യുന്നതല്ലാതെ ഈ തരത്തിലുള്ള മർദ്ദനമുറകൾ ലോകത്തെവിടെയും നിലനിൽക്കുന്നില്ല. പ്രത്യേകിച്ചും ഈ കേരളത്തിൽ നമ്മളിത് ഇന്നും ഇന്നലെയും കണ്ടുവരുന്നതല്ല. കേരളത്തിൽ ഒരുപക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് നടന്നിട്ടുള്ള നരനായാട്ട് നമുക്കറിയാം. റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജൻ ഈച്ചര വാര്യർ എന്ന് പറയുന്ന ഒരു സൗമ്യനായ പ്രൊഫസറുടെ മകൻ, ആ ചെറുപ്പക്കാരനെ ഉരുട്ടി കൊലപ്പെടുത്തി എന്നാണ് കേൾക്കുന്ന കേട്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും കിട്ടിയിരുന്നില്ല. ആ സംഭവമാണ് നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള കേരള പോലീസിന്റെ ഏറ്റവും ക്രൂരമായ, ഏറ്റവും മനുഷ്യത്വരഹിതമായ ഒരു സംഭവമായി നമ്മൾ കാണുന്നത്. അന്ന് രാജനെ കൊലപ്പെടുത്തിയതിൽ അന്നൊരു ഗവൺമെന്റ് തന്നെ പതിക്കേണ്ടി വന്നു, ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരനെയും കോൺഗ്രസിനെയും ഇപ്പോഴും ഇടതുപക്ഷം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇടയ്ക്കിടെ അവസരം കിട്ടുമ്പോഴെല്ലാം പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇന്ന് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ജയറാം പടിക്കലും ലക്ഷ്മണയും പുലിക്കോടൻ നാരായണനുമൊക്കെ നമ്മുടെ ചരിത്രത്തിലെ പോലീസിന്റെ ഏറ്റവും ക്രൂരമുഖങ്ങളായിട്ടാണ് ഇന്നോളം രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ അനുദിനം പോലീസ് മർദ്ദനങ്ങളും പോലീസിന്റെ തേർവാഴ്ചകളും മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാധാരണ ജനങ്ങളെ, വഴിയാത്രക്കാരെ, അല്ലെങ്കിൽ നിസ്സാരമായ കേസുകളിൽ വീട്ടിൽ വന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ ക്രൂരത, അതിൻ്റെ ആ കാഠിന്യം, തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ്. ഏത് കാര്യത്തിനും സ്ത്രീപീഡനത്തിന് പോലും തീവ്രത അളക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. അതിൻ്റെ യന്ത്രങ്ങളുമായിട്ടാണ്, അതളക്കാനുള്ള യന്ത്രങ്ങളുമൊക്കെ ആയിട്ടൊക്കെയാണ് നമ്മുടെ നേതാക്കന്മാർ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കരുതിയിരുന്നത് ഈ നടക്കുന്ന പോലീസ് മർദ്ദനങ്ങളൊന്നും ആ രാജൻ കേസിന്റെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തെ ആ ക്രൂരമായ മർദ്ദനങ്ങളുടെ എല്ലാം ആ പരിസരത്ത് പോലും എത്തുന്നതായിരിക്കില്ല എന്നാണ് നമ്മൾ കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞപ്പോൾ അത് എത്രത്തോളം ക്രൂരമാണ്, നിന്ദ്യമാണ്, പ്രത്യേകിച്ച് ഈ പരിഷ്കൃത ലോകത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ദൈനംദിനം കേൾക്കുന്ന ഈ പോലീസ് മർദ്ദനങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ കണ്ടതുപോലെയുള്ള സി സി ടി വി ദൃശ്യങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ എത്താത്തത് കൊണ്ട് അത് നമ്മൾ പലപ്പോഴും അറിയുന്നില്ല എത്രത്തോളം രൂക്ഷമാണെന്ന്. പറഞ്ഞു കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ കേൾവി പലപ്പോഴും അത്രത്തോളം ഗൗരവമായി നമ്മുടെ സാമാന്യ ജനങ്ങൾ കാണാറില്ല. അവിടെയാണ് ഇപ്പോഴുണ്ടായേക്കുന്ന ഈ സംഭവത്തിന്റെ രൂക്ഷത, ആ ഗൗരവം എത്രത്തോളം കഠിനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ലജ്ജാകരമായ കാര്യമാണ്. ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുന്നംകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ കൂട്ടമായി ആളുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിലേക്ക് പോലും മാർച്ച് നടത്തുന്ന ഒരു രംഗം കാണാനിടയായി. ഒരു ഒരു നേതാവ് പറയുന്നുണ്ട്, സാധാരണ പോലീസ് അതിക്രമങ്ങൾ നടക്കുമ്പോൾ എസ് പി ഓഫീസിലേക്കോ അല്ലെങ്കിൽ മറ്റ് പോലീസ് ആസ്ഥാനങ്ങളിലേക്കോ ആണ് ഈ ജനങ്ങൾ പ്രക്ഷോഭവുമായി മുന്നോട്ട് നീങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ ഇനി മുതൽ ഈ തരത്തിൽ പീഡനം നടത്തുന്ന, ഈ തരത്തിൽ മനുഷ്യനെ ആക്രമിക്കുന്ന അക്രമകാരികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലേക്കായിരിക്കും ഇനി ജനമുന്നേറ്റം ഉണ്ടാവുക. സ്വന്തം ഭാര്യയോടും മക്കളോടുമൊപ്പം അവിടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുവാൻ ഇവന്മാരെ ഇനി അനുവദിക്കുന്നില്ല എന്നാണ് ജന ഒരു നേതാവിന്റെ വായിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്.
അത്രത്തോളം ജനരോക്ഷം ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ അറിയുന്നത് കൈകൊണ്ട് അടിച്ചു എന്നുള്ള നിസ്സാര കുറ്റം ചുമത്തിയാണ് ഈ പോലീസുകാർക്ക് എതിരെ നേരത്തെ നടപടിയെടുത്തിട്ടുള്ളത്. അല്ലാതെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലുള്ള ആ ക്രൂരത മനസ്സിലാക്കിയുള്ള ഒരു കേസുകളും നേരത്തെ എടുത്തിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം തീർച്ചയായും ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ഇതിന്റെ ഗൗരവം അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകണം. നിസ്സാര കുറ്റങ്ങൾ ചുമത്തി ഇവരുടെ മേൽ നടപടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെയ്ത തെറ്റിന്റെ ഗൗരവം അന്ന് ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആ തരത്തിൽ കണ്ടിരുന്നെങ്കിൽ, അതിന് മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇനിയും ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഇത് അധികാരത്തിന്റെ ധാർഷ്ട്യമാണ്. ക്യാമറയ്ക്ക് മുന്നിൽ പോലും, ക്യാമറ അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് പോലും ഈ തരത്തിലുള്ള പ്രവൃത്തി ചെയ്യണമെങ്കിൽ അധികാരമുഴുപ്പിന്റെ, അഹങ്കാരത്തിന്റെ, ആ ധാർഷ്ട്യത്തിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സുജിത്ത് തന്നെ പറയുന്നുണ്ട്, ഈ പോലീസ് സ്റ്റേഷന്റെ രണ്ടാം നിലയിലാണ് ശരിക്കുമുള്ള ഇടിമുറി. അവിടെ സി സി ടി വി ഒന്നുമില്ല. അവിടേക്ക് കൊണ്ടുപോയി തന്നെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് അവിടെ വെച്ചിട്ടാണെന്ന് ഈ സുജിത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ സി സി ക്യാമറ ഉള്ള താഴത്തെ ഹാളിൽ നടന്ന സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം മുകളിലത്തെ നിലയിൽ വെച്ച് നടത്തിയിട്ടുള്ള ഈ മർദ്ദനത്തിനൊന്ന് നമ്മൾ ഒന്ന് ഓർത്തു നോക്കുക. അത് സുജിത്ത് തന്നെ പറയുന്നുണ്ട്. വളരെ സൗമ്യനാണ് ആ ചെറുപ്പക്കാരൻ. ഒരു ക്രിമിനലോ അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് ബഹളമുണ്ടാക്കിയ ആളോ അല്ലെങ്കിൽ ആരെയെങ്കിലും ആർക്കെങ്കിലും വധഭീഷണി നടത്തിയ ആളോ ഒന്നുമല്ല. അയാളൊരു പൂജാരിയാണെന്ന് പറയുന്നു. ദൈവത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ആ ദൈവത്തെ പൂജിക്കുന്ന, ആ ദൈവത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്ന ഒരു കർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കാം ഇതിനിടയിൽ പല ഈശ്വരവിശ്വാസികളും പറയുന്നുണ്ട് ഈ സത്യം ഇപ്പോൾ തെളിഞ്ഞത് എന്ന്. യഥാർത്ഥ കുറ്റവാളികളെ സമൂഹത്തിന്റെ മുന്നിൽ നിരത്തി നിർത്തുവാൻ കാരണമായത് ആ ചെറുപ്പക്കാരന്റെ ദൈവഭക്തിയാണെന്ന് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. എത്രത്തോളം ശരിയല്ലേ അത്? കാരണം നാം ഒന്ന് മനസ്സിലാക്കണം, സത്യം എത്ര കണ്ട് മൂടി വെച്ചാലും ഒരു ദിവസം അത് പുറത്തു വന്നിരിക്കും. അത് ലോക നിയമമാണ്.
ഏത് മഹാ ഏകാധിപതിയുടെ കാലത്തും ഹിറ്റ്ലറുടെ കാലത്ത് പോലും നടത്തിയിട്ടുള്ള കൂട്ടക്കൊലകൾ ഒന്നൊന്നായി പിന്നീട് ലോകത്തിന്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അതാണ് സത്യത്തിന്റെ ശക്തി, യാഥാർത്ഥ്യത്തിന്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മാതൃകാപരമായി ശിക്ഷിച്ചേ മതിയാവൂ. എങ്കിൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള കാലത്ത് ഇത്തരത്തിലുള്ള ധിക്കാരികൾക്ക് ഒരു പാഠമായി ഇത് മാറുള്ളൂ. നാളെ മറ്റൊരുത്തന്റെ മറ്റൊരു നിരപരാധിയുടെ മേലിൽ കൈയുയർത്തുമ്പോൾ അവൻ ഓർക്കണം ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ച ശിക്ഷ എന്താണ് എന്ന്. ഇതിന് പ്രധാനമായി ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഇവന്മാരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം. ഈ ജോലിയിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിടണം. ഇനി ഈ പൊതുജനത്തിന്റെ, ഈ ജനം കൊടുക്കുന്ന ഈ നികുതി പണത്തിൽ നിന്ന് ഒരു നയാ പൈസ പോലും ശമ്പളം വാങ്ങി അവന് തിന്നാനോ അവന്റെ കുടുംബത്തെ പുലർത്താനോ ഉള്ള അവസരം കൊടുക്കരുത് എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. കാരണം ഓരോ തെറ്റുകൾ സംഭവിക്കുമ്പോഴും അതിന് മാതൃകാപരമായ ശിക്ഷ ഒഴിവാക്കാനൊക്കാത്ത കാര്യമാണ്. ലോകത്ത് സമാധാനം നിലനിൽക്കുന്ന, നീതി നിലനിൽക്കുന്ന എല്ലാ ദേശങ്ങളിലും രാജ്യങ്ങളിലും നടക്കുന്ന ഒന്നാണ് കൃത്യമായ ശിക്ഷ കൊടുക്കുക എന്നുള്ളത്. തെറ്റുകളെ കൃത്യമായി വിസ്തരിക്കപ്പെടുകയും ആ തെറ്റ് നിയമാനുസൃതം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യുക. അതുമാത്രമാണ് സമൂഹത്തെ നേർവഴിക്ക് നടത്തുവാനും അതോടൊപ്പം തന്നെ സമൂഹത്തിനിടയിൽ സമാധാനം നിൽക്കുവാനുമുള്ള ഏക മാർഗം. അതുകൊണ്ട് ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നിങ്ങളുടെ ഒത്താശകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.